I'm going like 1, 2, 3, 4. Looking at you while you're on the floor. 5, 6, 7, 8. Ready for that heartbreak? I'm going.
Hello, എല്ലാ കൂട്ടുകാർക്കും സ്കോച്ചിങ് എംബേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണക്കാലത്ത് കൂട്ടുകാർക്ക് സിമ്പിളായിട്ട് എങ്ങനെ ഒരു ഓണപ്പതിപ്പ് തയ്യാറാക്കാം എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓണത്തിന്റെ ഐതിഹ്യം, ഓണക്കളികൾ, ഓണപ്പാട്ടുകൾ, ഓണവിഭവങ്ങൾ, ഓണപ്പദങ്ങൾ, ഓണച്ചൊല്ലുകൾ എന്നിവയാണ് നാം ഈ പതിപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായി ഓണത്തിന്റെ ഐതിഹ്യം. പണ്ട് കേരളം ഭരിച്ചിരുന്ന ചക്രവർത്തി മഹാബലിയുടെ ഭരണകാലത്ത് എങ്ങും എല്ലാവർക്കും സമൃദ്ധിയായിരുന്നു. മഹാബലിയുടെ ഭരണത്തിൽ അസൂയാലുക്കളായ ദേവന്മാർ മഹാവിഷ്ണുവിന്റെ സഹായം തേടി. മഹാബലി യാഗം ചെയ്യവേ വാമനനായി വേഷം ധരിച്ചെത്തിയ മഹാവിഷ്ണു 3 അടി മണ്ണ് ആവശ്യപ്പെട്ടു. മഹാബലി 3 അടി മണ്ണ് അളന്നെടുക്കാൻ വാമനന് അനുവാദം നൽകി. ആകാശം മുട്ടെ വളർന്ന വാമനൻ തന്റെ കാൽപാദം അളവുകോലാക്കി. ആദ്യത്തെ 2 അടിക്കു തന്നെ ഭൂമിയും സ്വർഗവും പാതാളവും അളന്നെടുത്തു. മൂന്നാമത്തെ അടിക്കായി സ്ഥലമില്ലാതെ വന്നപ്പോൾ മഹാബലി തന്റെ ശിരസ് കാണിച്ചു കൊടുത്തു. വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി. വർഷത്തിലൊരിക്കൽ പ്രജകളെ കാണാൻ മഹാവിഷ്ണു ബലിക്ക് വരം നൽകി. മഹാബലി നാടു കാണാനെത്തുന്ന ദിവസമാണ് തിരുവോണം. ഇതാണ് ഓണത്തിന്റെ ഐതിഹ്യവും പുരാവൃത്തവും. ഓണവുമായി ബന്ധപ്പെട്ട ചൊല്ലുകൾ. അത്തം കറുത്താൽ onam വെളുക്കും. അത്തം പത്തോണം. onam വരാനൊരു മൂലം വേണം. onam പോലെയാണോ തിരുവാതിര? ഓണമുണ്ട വയറേ ചൂളം പാടിക്കിട. ഓണമുണ്ട വയർ ചൂളം പാടും. ഓണസദ്യയിലെ വിഭവങ്ങൾ: ചോറ്, സാമ്പാർ, അവിയൽ, കാളൻ, ഓലൻ, രസം, പച്ചടി, കിച്ചടി, നാരങ്ങാക്കറി, പഴം, പപ്പടം, പായസം, മോര്, പുളിയഞ്ചി, കൂട്ടുകറി, കായ വറുത്തത്, എരിശ്ശേരി, ശർക്കര വരട്ടി. ഓണക്കളികൾ: പുലിക്കളി, കൈക്കൊട്ടിക്കളി, തുമ്പിതുള്ളൽ, ഊഞ്ഞാലാട്ടം, വള്ളംകളി. ഇനി നമുക്ക് ഓണവുമായി ബന്ധപ്പെട്ട പദങ്ങൾ നോക്കാം. ഓണപ്പുടവ, ഓണക്കളികൾ, ഓണപ്പൂക്കൾ, ഓണക്കോടി, ഓണസദ്യ, ഓണവില്ല് തുടങ്ങിയവയാണ് ഓണവുമായി ബന്ധപ്പെട്ട പദങ്ങൾ.
വള്ളം കളി. കേരളത്തിന്റെ തനതായ ഉത്സവമാണ് വള്ളംകളി. സമൃദ്ധിയുടെ ഉത്സവമായ ഓണക്കാലത്താണ് സാധാരണയായി വള്ളംകളി നടക്കുക. പലതരത്തിലുള്ള പരമ്പരാഗത വള്ളങ്ങളും വള്ളം കളിക്ക് ഉപയോഗിക്കുന്നു. ഇവയിൽ പ്രധാനം ചുണ്ടൻ വള്ളമാണ്. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിലാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത്. ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി നാളിലാണ് ഈ ജലമേള സംഘടിപ്പിച്ചിട്ടുള്ളത്.